ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ ഉന്നതർക്ക് പങ്കുണ്ടെന്ന് ബിജെപി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ.സുരേന്ദ്രൻ. ലക്കിടി മുളഞ്ഞൂരിൽ നടന്ന ബിജെപി പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സൗകര്യത്തിനാണ് ഗ്രാമീൺ സഡക് യോജന, പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക് യോജന. 2500 കിലോമീറ്റർ റോഡ് നമ്മൾ ഇതുവരെ പണിതു മോദി സർക്കാർ. ശരിക്കും 5000 6000 കിലോമീറ്റർ റോഡ് പണിയേണ്ടതാണ്. സ്റ്റേറ്റിന് വീതമല്ല. സംസ്ഥാനത്തിന് എല്ലാത്തിലും പങ്കാളിത്തം വേണം. എന്നാൽ സംസ്ഥാനത്തിന് നീക്കിവെക്കാൻ വീതമില്ല. ഞാനൊരു ദയനീയമായ ഉദാഹരണം പറയും. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി, ഇവിടെ ധാരാളം ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ. തൊഴിലുറപ്പ് പദ്ധതിയുടെ കൂലി മുഴുവൻ സെൻട്രൽ ഗവൺമെൻറ്റാണ്. എല്ലാവർക്കും അറിയാമല്ലോ. ഒരു മാസം വൈകിയാൽ പറയും മോദി, അല്ലെ, ഒരാഴ്ച വൈകിയാൽ പറയും മോദി ശമ്പളം തരുന്നില്ല. കൃത്യമായി കിട്ടിയാൽ പറയും പിണറായി ശമ്പളം കൊടുക്കുകയാണെന്ന്. തൊഴിലുറപ്പ് പദ്ധതിയുടെ ശമ്പളം പൂർണ്ണമായിട്ടും സെൻട്രൽ ഗവൺമെൻറ്റാണ്.
പിഎം ശ്രീ പദ്ധതി നിരാകരിച്ചത് ജനദ്രോഹകരമെന്നും കേന്ദ്ര പദ്ധതികളുടെ പ്രയോജനം സാധാരണക്കാർക്ക് ലഭ്യമാകണമെങ്കിൽ ഗ്രാമതലങ്ങളിൽ ബിജെപി ജനപ്രതിനിധികൾ വേണമെന്നും അദ്ദേഹം പറഞ്ഞു. വി കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ, ജില്ലാ ജനറൽ സെക്രട്ടറി പി മനോജ്, ജില്ലാ ഉപാധ്യക്ഷ രശ്മി ബൈജു, എം സുരേഷ് ബാബു, എൻ കെ മണികണ്ഠൻ, മധ്യമേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, പി ബേബി ഗിരിജ, ടി നാരായണൻ എന്നിവർ സംസാരിച്ചു.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാ ദഹനം?
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
സൂര്യ കേറ്ററേഴ്സ്, ഷൊർണൂർ ആൻഡ് ഒറ്റപ്പാലം.